പലപ്പോഴും നമ്മുടെ വീട്ടുവാതിൽക്കൽ വന്ന് തീവ്രവാദവും ഭീകരവാദവും രാജ്യവിരുദ്ധതകളുമൊക്കെ കോളിംഗ് ബെൽ അടിക്കുമ്പോഴും നമ്മൾ അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം നമ്മുടെ നാടിനെ എത്ര രൂപത്തിലാണ് ഈ ഭീകരവാദം വിഴുങ്ങിയിരിക്കുന്നത് എന്ന്. പക്ഷെ എന്നാലും പ്രതികരിക്കാൻ സാധിക്കാത്ത രൂപത്തിലാണ് നമ്മളുടെയൊക്കെ രീതികൾ. അപ്പൊ ചോദിക്കും, നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് എന്ത് ചെയ്യാനാ പറ്റാത്തത്? നമ്മളൊക്കെ ഒരുപാട് വീഡിയോകൾക്ക് ലൈക്ക് അടിക്കുന്നവരാണ്, കമന്റ് ചെയ്യുന്നവരാണ്, പലതിനും റിയാക്ട് ചെയ്യുന്നവരാണ്, നമ്മളുടെ അഭിപ്രായം കൃത്യമായി രേഖപ്പെടുത്തുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളോട് പ്രതികരിക്കാൻ, അത്തരം രീതികളോട് നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ എന്തുകൊണ്ടാണ് നമുക്ക് സാധിക്കാതെ പോകുന്നത്? നമ്മുടെ സാമൂഹ്യ നിരീക്ഷകനായ ശബ്ദമില്ലാത്ത ശബ്ദത്തിന്റെ ഉടമയായിട്ടുള്ള ഹമീദ് ചേന്നമംഗലൂരൊക്കെ എത്ര വർഷങ്ങൾ കൊണ്ട് തുടങ്ങിയതാണ് ഈ തീവ്രവാദത്തിനെതിരെയും ഇസ്ലാം മത രാഷ്ട്രവാദത്തിനെതിരെയുമുള്ള പൊരുതലുകൾ. ഒരു കാരശ്ശേരിയോ ഒരു ഹമീദ് ചേന്നമംഗലൂരിനെയോ മാത്രം എല്ലാ കാലവും ആശ്രയിച്ചു കൊണ്ടിരുന്നാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് നമുക്കും ആ വ്യക്തിയുടെ അത്ര തന്നെ പ്രാധാന്യം ഈ രാജ്യത്തോടുണ്ട്, പ്രതിബദ്ധതയുണ്ട്, മൂല്യബോധവും ഉണ്ടാകണം. വെറുതെ നമ്മൾ പറയുന്നു നിങ്ങൾ കേൾക്കുന്നു എന്നതിലുപരി നിങ്ങളെ കൊണ്ട് എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് കൂടുതൽ ആളുകളിലേക്ക് ഈ തീവ്രവാദ പ്രചാരണത്തെ തടുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാകാനും അവരിലേക്ക് ആശയങ്ങൾ എത്തിക്കാനും സാധിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാക്കേണ്ടുന്ന ഒരു വസ്തുതയാണ്. നമ്മുടെ ഹമീദ് ചേന്നമംഗലൂരിന് എന്തോ പറയാനുണ്ട്, കേൾക്കാം.
മുസ്ലിം സമുദായത്തിനകത്ത് തീവ്രവാദവുമായിട്ട് ബന്ധപ്പെട്ട, ഇപ്പോൾ കേരളത്തിൽ മുസ്ലിം സമുദായത്തിനകത്ത് തീവ്രവാദവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു കാര്യമല്ല. ഒരുപക്ഷെ കേരളത്തിൽ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് തീവ്രവാദ ചിന്താഗതി വെച്ച് പുലർത്തുന്ന ആളുകൾ പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്. അത് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന മാത്രമല്ല, അതിനു മുമ്പുണ്ടായിരുന്ന സംഘടനകളുണ്ട്, പിൽക്കാലത്ത് പോപ്പുലർ ഫ്രണ്ടായി മാറിയ സംഘടന. അപ്പോൾ ആ സംഘടനയൊക്കെ ഉണ്ടായിരുന്ന കാലത്താണ് ഇവിടെ കാസർഗോഡ് എന്ന സ്ഥലത്ത് ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ഹിന്ദു യുവാവിനെ പ്രേമിച്ചപ്പോൾ ആ ഹിന്ദു യുവാവിനെ കൊലപ്പെടുത്തി. കാരണം ഒരു ഹിന്ദു യുവാവ് ഒരു മുസ്ലിം യുവതിയെ പ്രേമിക്കാനും കല്യാണം കഴിക്കാനും പാടില്ല എന്ന നിലപാടായിരുന്നു അതിന്റെ പിന്നിലുണ്ടായിരുന്നത്.
മനസ്സിലായോ? അപ്പോ നമ്മളൊരു പോപ്പുലർ ഫ്രണ്ടിൽ മാത്രം തീവ്രവാദം ആരോപിക്കുമ്പോൾ, ആരോപിക്കുന്നതല്ല, കേരള ഹൈക്കോടതി പറഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. ഒരു എൻ ഡി എഫോ പോപ്പുലർ ഫ്രണ്ടോ പി ഡി പിയോ എസ് ഡി പി ഐയോ മാത്രമല്ല, നമ്മൾ അറിഞ്ഞും അറിയാതെയും നമ്മുടെ രാജ്യത്തിന്റെ നാനാ കോണുകളിലും എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള തീവ്രവാദികൾ ഇടം പിടിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ഹമീദ് ചേന്നമംഗലൂര് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മുസ്ലിം പെൺകുട്ടിയെ ഹിന്ദു യുവാവ് പ്രേമിച്ച് വിവാഹം കഴിച്ചു പോയി. അതുകൊണ്ട് ആ യുവാവിനെ തന്നെ കൊന്നു. എന്തിനാണ്? ഇനിയും ഒരു മുസ്ലിം കുട്ടിയെ പ്രേമിക്കാൻ, ഇനിയും ഒരു മുസ്ലിം കുട്ടിയെ വിവാഹം കഴിക്കാൻ, ഒരു മുസ്ലിം പെൺകുട്ടിയെ ആഗ്രഹിക്കാൻ പോലും ഒരു ഹിന്ദു യുവാവിന് ധൈര്യമുണ്ടാകരുത്. അതാണ് അവരവിടെ പറഞ്ഞു വെക്കുന്നത്. അതായത് ഭയപ്പെടുത്തുന്ന ഒരു പൊളിറ്റിക്സ്, ഭയപ്പെടുത്തുന്ന ഒരു മത തീവ്രവാദം. ഇത് മുമ്പുള്ള ഒരുപാട് നേതാക്കൾ, മത നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ നമ്മളോട് പറഞ്ഞു വെച്ചു പോയ സംഗതികളാണ്. പി സി പറയട്ടെ,
നൂറിൽ കൂടുതൽ കേരളത്തിൽ നൂറിൽ കൂടുതൽ സ്ലീപ്പിംഗ് പോയിന്റ് ഉണ്ട്, അപകടകരമായ പോയിന്റുകളുണ്ട് എന്ന് പറഞ്ഞത് ആരാ?
മ്യൂസിക് ഉള്ളത് കൊണ്ട് പറയുന്നത് എന്താണെന്ന് വ്യക്തമാകുന്നില്ല. പി സി പറഞ്ഞ തൽക്കാലം നമുക്കങ്ങ് വിടാം. കാരണം പി സി ഒക്കെ ഒരുപാട് വർഷങ്ങളായി നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇതേ ആശയം തന്നെയാണ്.
Islam as it is the real.
ഇതിനകത്തൊക്കെ മ്യൂസിക് ഉള്ളത് കൊണ്ട് പറയുന്നത് എന്താണ് എന്ന് നമുക്കത്ര ക്ലാരിറ്റിയോട് കൂടി കേൾക്കാൻ പറ്റുന്നില്ല. ഈ സമുന്നതരായിട്ടുള്ള നേതാക്കളൊക്കെ നമ്മളെ ഓർമ്മിപ്പിച്ചത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മൗനമായി ഇതിനെ അനുധാവനം ചെയ്യുന്നുണ്ടോ? കാരണം നമ്മൾ പ്രതികരിക്കുന്നില്ല എന്നതിന്റെ അർത്ഥം എന്താണ്? നമ്മളതിനെ അനുകൂലിക്കുന്നു എന്നായി മാറുന്നുണ്ടോ? അതുകൊണ്ട് ഇത്തരം പോസ്റ്റുകൾ കാണുമ്പോൾ, ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ, രാജ്യവിരുദ്ധ സന്ദേശങ്ങൾ കാണുമ്പോൾ ശക്തമായ രൂപത്തിൽ അതിനെ അപലപിക്കാൻ, അതിനോട് പ്രതികരിക്കാൻ, നമ്മുടേതായിട്ടുള്ള അഭിപ്രായം അതിനകത്ത് അറിയിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ പ്രയോജനപ്പെടുത്തുക. ഇപ്പോ പാകിസ്ഥാനിലെ സ്കൂളിൽ കുട്ടികൾ പഠിക്കുന്ന പാഠപുസ്തകത്തിനകത്ത് എന്താണ്? സയൻസ് ആണോ? എവല്യൂഷനെ കുറിച്ചിട്ടാണോ അവർ പഠിക്കുന്നത്? അള്ളാഹുവാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത്. അതുകൊണ്ട് കാരുണ്യവാനും കരുണാനിധിയുമായിട്ടുള്ള അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അവിടെ പാഠ്യ പദ്ധതികൾ തുടങ്ങുന്നത് തന്നെ, പുസ്തകങ്ങൾ, വിഷയങ്ങൾ തുടങ്ങുന്നത് തന്നെ. കേരളത്തെ സ്കൂൾ കുട്ടികൾ ഭാവിയിൽ പാകിസ്ഥാനിലെ കുട്ടികൾ പഠിക്കുന്ന അതേ സയൻസ് തന്നെ പഠിക്കേണ്ടുന്ന ഒരു സാഹചര്യം വരില്ല എന്ന് ഇന്നത്തെ കേരളത്തിന്റെ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കേരളത്തിലെ സ്കൂളിന്റെ സമയം മാറ്റുമ്പോൾ മദ്രസ കാല മദ്രസ കാര്യവുമായിട്ടാണ് ഇവർ എഴുന്നേറ്റ് വരുന്നത്. സ്കൂൾ കുട്ടികളുടെ യൂണിഫോം വരുമ്പോൾ ഏയ് ഞങ്ങളുടെ മതം അനുവദിക്കുന്ന വേഷമല്ലെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. സിലബസിനകത്തേക്ക് ഇപ്പോ മതമില്ലാത്ത ജീവൻ ഏയ് അത് പഠിപ്പിക്കാൻ പറ്റില്ല. ഇപ്പോ വിദ്യാഭ്യാസ വകുപ്പാണോ അത്തരം വിഷയങ്ങളിലെ അവസാന വാക്ക്? സർക്കാരോ അതോ മത നേതാക്കളോ മതസംഘടനകളോ? ഇതിനെക്കുറിച്ച് നമ്മളെ ചിന്തിപ്പിക്കുവാണ്. ഇരുത്തി ചിന്തിപ്പിക്കുന്ന രൂപത്തിലേക്ക് കേരളത്തിന്റെ അന്തരീക്ഷം മാറിയിരിക്കുന്നു. സർക്കാർ മത തീവ്രവാദികളുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. സ്കൂളിലെ കുട്ടികൾക്ക് അവരുടെ സമ്മർദ്ദം ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു എന്റർടൈൻമെന്റ് പോലെ ഒരു കാർഡിയോ ചികിത്സ എന്ന രൂപത്തില് കുട്ടികൾക്ക്, നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഡ്രിൽ പീരീഡ് ഒക്കെ ഉണ്ടായിരുന്നു, drill, P T period, sports period. അതുപോലെ കുട്ടികൾക്ക് സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സൂംബ ഡാൻസ് ഗുണം ചെയ്യുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു രീതിയുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ സ്കൂളുകളിൽ അത് നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. സർക്കാരിന്റെ തീരുമാനമാണ്. ഏയ് ആറാം നൂറ്റാണ്ടിലെ മത തീവ്രവാദികൾ രംഗത്ത് വന്നപ്പോൾ സർക്കാർ മുട്ടുമടക്കുന്ന കാഴ്ചയാണ് ഈ കൊച്ചു കേരളക്കരയിൽ നമ്മൾ കണ്ടുവന്നത്. ഇനി പറയൂ, കേരളം ഏത് സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്? നമ്മൾ വിദ്യാഭ്യാസത്തെയും യുവതലമുറയുമാണ് ഭാവി വാഗ്ദാനങ്ങളായി നാടിന്റെ പുരോഗതിയുടെ ഭാഗമായി നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ അതിനും ഇവർ തുരങ്കം വയ്ക്കുകയാണെങ്കിൽ ആ ഭാവി വാഗ്ദാനത്തെ പോലും അന്ധവിശ്വാസങ്ങളിലും അബദ്ധ ജടിലമായിട്ടുള്ള ഇത്തരം കിതാബുകളിലുമാണ് അവരുടെ തലച്ചോറുകൾ പണയം വയ്ക്കപ്പെടുന്ന ഒരു രൂപത്തിലേക്ക് ഇവർ കൊണ്ടുപോകുന്നതെങ്കിൽ നമ്മുടെ നാടിന്റെ സ്ഥിതിവിശേഷം നാളെ എന്താകുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഇതിനെയാണ് എതിർത്ത് തോൽപ്പിക്കണമെന്ന് പറയുന്നത്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മതതീവ്രവാദ അജണ്ടകൾ നമ്മുടെ സ്കൂളുകളിൽ മാത്രമല്ല നമ്മുടെ നാട്ടിൽ പ്രാവർത്തികമാക്കാൻ അനുവദിക്കരുത് എന്നാണ് ഈ പറഞ്ഞു വരുന്നത്.